അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി റോംബർ ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഷിഫോണിലും അതേപോലെ തന്നെ ഡെൽറ്റ മെറ്റീരിയലും വന്നിട്ടുള്ള നല്ല ഇന്നറൊക്കെ ഉള്ള നല്ല സൂപ്പർ വെറൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചാണ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടൊക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവിടെ വന്നാൽ നൈറ്റികളും നൈറ്റി ഷാളുകളും അതേപോലെ ഇതേപോലെ റോംബർ ഗൗണുകളും അബായ ഗൗണുകളൊക്കെ wholesale ആയിട്ട് അവിടെ കിട്ടും. ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി കോഫി കളറാട്ടോ കേട്ടോ. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നല്ല ബീച്ചിലൊക്കെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ അടിയിലേക്കൊക്കെ വന്നിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പർ വർക്ക് വരുന്നുണ്ട്. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരിക അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് ട്ടോ. അതേപോലെ കൈയിന്റെ സ്ലീവ് ഒക്കെ വരുന്നത് ഇങ്ങനെ ഫുൾ സ്ലീവാണ്. അതേപോലെ തന്നെ കൈയിന്റെ ഇവിടെ കണ്ട അതേപോലെ ഒരു ഞെറിവൊക്കെ വന്നിട്ട് നല്ലൊരു മോഡലായിട്ടാണ് കൊടുത്തുള്ളത് കേട്ടോ. കണ്ടോ? നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരിക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ? നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെയാണ്. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം ഇതിന്റെ. അതുപോലെ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ്, കണ്ടില്ലേ? നമുക്ക് ഇതിന്റെ ശേഷം നല്ല ഷിഫോണിന്റെ ഷിഫോണിന്റെ ഒരു റോംബർ കാണിക്കാണ്ട് കേട്ടോ. ഇതിന് ശേഷം കാണിക്കാണ്ട് കാണിച്ചിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ കടിയിലൊക്കെ നല്ല വർക്കുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. വേറെ ഏതുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസ് ആണ്. ഇന്നറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഇന്നറാട്ടോ. നിങ്ങൾ നല്ല റോസ് കളറാട്ടോ. എല്ലാ അടിപൊളി അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? എന്താ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനാണ്. അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട്. ഡബിൾ എക്സ് എല്ലാവർക്കും ത്രിബിൾ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അതേ കണ്ടീഷനിലാണ് ഇത് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ല? ഒക്കെ നല്ല ഭംഗിയുള്ള സൈസാണ്. നല്ല അടിപൊളി ഞെറിവ് വന്നിട്ട് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിന്റെ ഐറ്റാണ്. ഇപ്പോൾ പെരുന്നാളിനോ ഫംഗ്ഷനുക്കോ എങ്ങനെ വേണമെങ്കിലും പോകുമ്പോൾ ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഡബിൾ എക്സലുകാർക്കും ഉപയോഗിക്കാം, ത്രിബിൾ എക്സലുകാർക്കും ഉപയോഗിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ലൊരു പിസ്ത പച്ചയുടെ വരുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള നല്ല വീതിയുള്ള ടൈപ്പാട്ടോ. സൂപ്പർ ഗൗണുകളാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല ഷിഫോണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ട. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇറക്കം വരുന്നത് അമ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ട്, നല്ല ഷിഫോണിൽ വന്നിട്ടുള്ള ക്ലോത്താണ്. അതും ലൈനിങ് തര വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇതിന്റെ ലാസ്റ്റ് വരെ ലൈനിങ് വരുന്നുണ്ട്. കൈ വരുന്നത് ഫുൾ സ്ലീവാണ് കണ്ടോ. ഇതേപോലെയാണ് ഇതിന്റെ കൈയിന്റെ ലാസ്റ്റ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോ കളറാണ്. നല്ല ഷിഫോണിൽ വന്നുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച കളർ ഓഫ് വൈറ്റ് കളറാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് എടുത്തിന് യാതൊരു നഷ്ടം വരൂല കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറാണ്. കണ്ടില്ലേ? ബ്ലാക്കിൽ വന്നിട്ടുള്ളൊരു സൂപ്പർ ഡിസൈനാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് വളരെ റേറ്റ് കുറവിലാണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്. അപ്പോൾ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അസ്സലാമു അലൈക്കും.